ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. നെടിയ കിനാവിത് നിദ്ര പോലെ നിത്യം കെടും, ഇതുപോലെ കിനാവും ഇപ്രകാരം കെടും. മതി കാണുകയില്ല കേവലത്തിൽ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. സ്വപ്നം കാണുന്നവരുടേതാണ് ഭൂമി. അവർ ആകാശത്തെ സ്വപ്നം കാണുന്നു, നക്ഷത്രങ്ങളെ സ്വപ്നം കാണുന്നു. ഏതൊക്കെ ആഗ്രഹങ്ങളും ആശങ്കകളുമുണ്ടോ അവയെല്ലാം നിദ്രകളിൽ സ്വപ്നങ്ങളായി കൂട്ടിനെത്തുന്നു. ചില സ്വപ്നങ്ങൾ നമ്മെ ആഹ്ലാദഭരിതരാക്കും, ചിലത് അസ്വസ്ഥതയും വേദനയും നൽകും. സ്വപ്നത്തിലായിരിക്കുമ്പോൾ നമുക്കവ സ്വപ്നങ്ങളാണ് എന്നറിയാനാകുന്നില്ല. സ്വപ്നം കാണുന്ന നിമിഷത്തിൽ നാം അവയിൽ ജീവിച്ചു. സ്വപ്നാദിയിൽ പലത് കണ്ടിട്ടുണർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നാം കണ്ടത് വെറും സ്വപ്നങ്ങളായിരുന്നു. അവയിൽ യാഥാർത്ഥ്യത്തിന്റെ കണിക പോലും ഉണ്ടായിരുന്നില്ല. സ്വപ്നത്തിൽ നാം ആഹ്ലാദിച്ചതും വേദനിച്ചതുമെല്ലാം വെറുതെയായിരുന്നു. ഒടുവിൽ നാം യാഥാർത്ഥ്യത്തിലേക്ക് എത്തി, യാഥാർത്ഥ്യം അംഗീകരിച്ചു. ഇനി ആ സ്വപ്നം നമ്മെ ആഹ്ലാദിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ചെയ്യില്ല. ഇതുതന്നെയാണ് ജീവിതവും. നാം വലിയൊരു മോഹനിദ്രയിലാണ്. ഈ മോഹനിദ്രയിൽ ഏതൊക്കെയോ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. എല്ലാം യാഥാർത്ഥ്യമെന്ന തോന്നലിലാണ്. എന്നാൽ അവനി വാഴ്വ് ഒരു കിനാവാണെന്ന് തിരിച്ചറിയാൻ നമുക്കാകുന്നില്ല. കാഴ്ചകളും ശബ്ദങ്ങളും അനുഭവങ്ങളുമെല്ലാം ഉടലിലും ഉയിരിലും പറ്റിപ്പിടിച്ച് കാലം കടന്നു പോകുന്നു. നാം മനസ്സിലാക്കണം, ഒരു നാൾ ജീവിതമെന്ന ഈ സ്വപ്നത്തിൽ നിന്നും നാം ഉണരും. എന്നാൽ ലോകവ്യവഹാരങ്ങളിൽ ഭ്രമിച്ചു നടക്കുന്നവർക്ക് ഇത് കാണാനാകില്ല, മനസ്സിലാകില്ല. അവർ ചുറ്റുപാടുമുള്ള ലോകത്തെയാണ് സത്യമായി കാണുന്നത്. അതിനപ്പുറം നിൽക്കുന്ന അനാദിയും അനന്തവുമായ വെളിച്ചത്തെ പുണരുന്നില്ല. ഫലമോ അവരതിൽ പെട്ടുപോകുന്നു, അനിശം ഭ്രമിച്ചിടുന്നു. എല്ലായ്പ്പോഴും ഈ ഭ്രമങ്ങൾക്ക് പിറകെയാണ്. ഈ സ്വപ്നത്തിൽ നിന്ന് ഉണരാത്തിടത്തോളം കാലം അവർക്കിത് സ്വപ്നമാണെന്ന് മനസ്സിലാകില്ല. ഒരു വേള ഉണർന്നു കഴിഞ്ഞാൽ സത്യമേതെന്ന് തിരിച്ചറിയും. സ്വപ്നത്തെ വിട്ട് സത്യത്തെ തിരിച്ചറിഞ്ഞ ഗുരുവിൻ്റെ ഉപദേശമാണിത്. ഏവർക്കും ബോധോദയത്തിലേക്ക് എത്താം എന്ന് ഗുരു സ്വന്തം അനുഭവത്തിലൂടെ വ്യക്തമാക്കുന്നു. ബോധോദയത്തിൽ എത്തിയാൽ അനന്തമായ പ്രകാശം മാത്രം, പിന്നീടവിടെ മായക്കാഴ്ചകൾ ഇല്ല.